Hey guys, welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏഹ്, വളരെ പേടിപ്പെടുത്തുന്ന ഒരു അനുഭവ കഥയുമായിട്ടാണ് ഗൈസ്. ഒന്നുമല്ല, നമ്മളെ ഫെയിം ഷെഫിലെ അവതാരികയായ സുഹൈല എ പി അഥവാ ഷാലു എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. നമ്മളൊക്കെ എവിടേക്കോ യാത്ര ചെയ്യുന്നതാണ്, പെട്ടെന്ന് റൂം എടുക്കാണ്ടൊക്കെ വന്നാൽ ഈ ഒരു അനുഭവം ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആഹ് അത് ആ ഒരു വ്യക്തി പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് കേട്ടു നോക്കി. വളരെ പേടിപ്പെടുത്തുന്നൊരു കഥ തന്നെയായിരുന്നു. ആഹ് നമ്മുടെ ബേക്കൽ റിസോർട്ടിലാണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. ആഹ് നമുക്കൊന്ന് കാസർഗോഡ് ജില്ലയിലാണ് ഈ ഒരു റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. നമ്മളൊക്കെ പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നവരല്ലേ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ട്രാപ്പിൽ പെട് പെട്ട് പോവാതിരിക്കാൻ സൂക്ഷിക്കുക. പിന്നെന്താ, ഇതുപോലെ റൂമൊക്കെ എടുക്കുമ്പോൾ തണ്ടും തൊടിയുള്ള ആണുങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം റൂമെടുത്ത് താമസിക്കുക, ഒറ്റയ്ക്ക് താമസിക്കാതിരിക്കുക പരമാവധി. ഓക്കെ, നമുക്ക് എന്താന്ന് ശാലുവിന് പറയാനുള്ളതെന്ന് കേട്ട് നോക്കാം.
ഞാൻ മെന്റലിയും ഫിസിക്കലും ഒട്ടും ഓക്കെ അല്ല. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ എൻ്റെ ഒരവസ്ഥ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത് എന്നുള്ള ഒരൊറ്റ കൺസേണിലാണ്. ഞാൻ ഇന്നലെ Beckal homestay and resort എന്ന് പറയുന്ന പ്രോപ്പർട്ടി, പാലക്കുന്ന് കാസർഗോഡുള്ള പ്രോപ്പർട്ടിയിൽ കൊളാബറേഷൻ പേർപ്പസ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ടു ഡേ സ്റ്റേ പ്രൊവൈഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവരായിട്ട് വീഡിയോ ചെയ്യാന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. സോ എൻ്റെ കൂടെ ചാനലിൽ ഉള്ള ആളുണ്ടായിരുന്നു. ചാനലിൻ്റെ ആൾ എന്നെ ഡ്രോപ്പ് ചെയ്ത് അപ്പം തന്നെ പോയി. അപ്പം ഞാൻ അവിടെ ചെക്ക് ഇൻ ചെയ്ത ടൈം എന്ന് പറയുന്നത് two fifty three P M ആണ്. ഈ കറക്റ്റ് ടൈം ഞാൻ പറയുന്നതിൻ്റെ പിന്നിലും കാര്യമുണ്ട്. അങ്ങനെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ആ റൂമിൻ്റെ പുറത്തിറങ്ങിയില്ല. ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ഫുഡ് കൊണ്ടു തരുന്ന സമയത്ത് ഡോറ് തുറന്ന് ഫുഡ് മേടിക്കാന്നല്ലാതെ വേറെ കാര്യത്തിന് പുറത്തിറങ്ങോ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കുഴപ്പ കാര്യങ്ങളൊന്നും ആ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനതിന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കിടന്ന് ഏകദേശം ഒരു പന്ത്രണ്ടേ മുക്കാൽ സമയത്ത് എനിക്ക് പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കോൾ വരുന്നു. അപ്പൊ എന്നാ സമയത്ത് അങ്ങനെ ആരും വിളിക്കാനോ കാര്യങ്ങളോ ഇല്ല. ഒരു വട്ടം വന്നപ്പം ഞാനത് കട്ടാക്കി വിട്ടു. അങ്ങനെ ഒരു ആറേഴ് വട്ടം വന്നു. അപ്പൊ ഞാൻ ബ്ലോക്ക് ആക്കി. കാരണം എന്തായാലും ആ നേരത്തെ തന്നെ വിളിക്കാൻ ആരുമില്ല, ഈ നമ്പർ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്കാണെങ്കിൽ നല്ല ടയർഡാണ്. ഒന്നാമത് എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ ട്രാവൽ ചെയ്തതിന് ക്ഷീണം കാര്യങ്ങളും കൊണ്ട് ഞാൻ അത് ഇഗ്നോർ ചെയ്ത് അവിടെ കിടന്നു. കിടന്നൊരു രണ്ട് മിനിറ്റ് ആയില്ല, ആരും എൻ്റെ റൂമിന്റെ ഡോറ് ഭയങ്കരമായിട്ട് ശക്തമായിട്ട് കിടന്ന് മുട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു ആരതെന്ന് ചോദിച്ചപ്പം ഡോറ് തുറക്കടി, ഇറങ്ങി വാടി, ഏഹ് ആ രീതിയിലൊക്കെ പറഞ്ഞ് വളരെ മോശമായ രീതിയിൽ ഷൗട്ട് ചെയ്ത് ഡോർ തല്ലി പൊളിക്കാവുന്ന രീതിയിൽ അവിടുത്തെ സംസാരം. അപ്പൊ ഞാൻ പറഞ്ഞു ആരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ പോലീസിനെ വിളിക്കും, നീ വിളിക്കടി, ഞാനാടി പോലീസിന്, തുറക്കടി എന്നൊക്കെ വളരെ മോശമായ കുറെ അസഭ്യ വാക്കുകളൊക്കെ പറഞ്ഞു. അതെന്താ ഞാനിവിടെ പറയുന്നില്ല. വളരെ മോശമായ രീതിയിൽ വളരെ മോശമായ രീതിയിൽ അവരവിടുന്ന് ലൈംഗിക ചുവയുള്ള സംസാരവും കാര്യമാണ് എന്റെ റൂമിന്റെ മുമ്പിൽ വന്ന് മുട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഡോറ് തല്ലി പൊളിക്കാനാണ് അവർ നോക്കുന്നത്. ഡോറ് എങ്ങാനും പൊളിഞ്ഞിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവും എനിക്ക് ഇപ്പോഴും ഊഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇപ്പോഴും അത് ആലോചിക്കാൻ പറ്റുന്നില്ല. ഞാൻ വലിയ വലിയ സിറ്റുവേഷൻസ് ജീവിതത്തിൽ നേരിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളൊരാൾ കൊല്ലാൻ വന്നാൽ അത് പ്രശ്നമല്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒരു ലേഡിക്ക് ഉണ്ടാവത് ഞാൻ പറയും. ആ സമയത്ത് ഒരു മാനസികാവസ്ഥ എന്ത് സംഭവിക്കും എന്ത് പറ്റും അറിയാതെ ഞാൻ ഡോറ് ശക്തമായിട്ട് അവിടെ പിടിച്ചു നിന്നു. കാരണം ഡോറെങ്ങാനും പൊളിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തുണ്ടാവാന്ന് എനിക്കറിയില്ല. ഇവര് ഒന്നോ രണ്ടോ വട്ടം മുട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഞാനത് മൈൻഡ് ആക്കില്ലായിരുന്നു. കാരണം പ്രോപ്പർട്ടിയുടെ പേര് ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. ഓക്കെ, രണ്ടു വട്ടം മുട്ടി കുടിച്ചിട്ട് പോകല്ലാതെ പോയി എന്ന് വിചാരിച്ചു. പക്ഷേ ഇവര് അര മുക്കാൽ മണിക്കൂറോളം വളരെ ശക്തിയായിട്ട് മുട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഞാൻ റിസപ്ഷനിൽ വിളിച്ചു. റിസപ്ഷനിൽ വിളിച്ച സമയത്താണെങ്കിലും അവര് കൂളായിട്ട് മാം നിങ്ങളുടെ ഫ്രണ്ട്സ് ആണെന്നാണ് പറഞ്ഞത്, അങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞിട്ട് പരിചയമില്ലാത്ത രണ്ടുപേര് ഡോറിന്റെ മുമ്പിൽ വന്ന് പാതിരാത്രി മുട്ടും ഇവരെ മൈൻഡ് ആക്കാണ്ടിരിക്കുകയാണ്. ആ റിസപ്ഷനിലുള്ളവർ കാര്യമായിട്ട് എടുത്തേ ഇല്ല. ഞാനാകെ എന്താണെന്ന് അറിയില്ല. അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. പോലീസുകാർ കറക്റ്റ് ടൈമിന് തന്നെ വന്നതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഇതായി. അല്ല, ഡോർ തുറന്നു പോയതെങ്കിൽ എന്താണെന്ന് എനിക്ക് ആലോചിക്കാൻ കൂടി പറ്റുന്നില്ല. അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഈ വ്യക്തികളെ രണ്ടുപേരും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല. ഈ രണ്ട് പേര്, രണ്ട് വ്യക്തികളുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടില്ല. അവരാരാ എന്താന്ന് പോലും എനിക്കറിയില്ല. എന്നെ വിളിച്ച നമ്പർ ഇവരുടെ ആരുടെ നമ്പർ ആണെന്ന് എനിക്ക് ഡൗട്ട് തോന്നി. പോലീസുകാരോട് ഞാൻ പറഞ്ഞു, വിളിച്ച് നോക്കട്ടെ എന്ന് വിളിച്ചപ്പോൾ കൂടെയുള്ള ആളുടെ നമ്പറാണ്. അതെനിക്ക് ഭയങ്കര ഷോക്കായി പോയി. കാരണം ഹോട്ടൽ രജിസ്റ്ററിൽ നമ്മൾ കൊടുക്കുന്ന ഇത് പെട്ടെന്ന് തന്നെ വേറെ ആൾക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുവിധപ്പെട്ട പ്രോപ്പർട്ടിയിലൊക്കെ കൊളാബറേഷൻ ചെയ്യുന്നതാണ് ഞാൻ. പിന്നെ മഴയുള്ള സമയത്ത്, കറണ്ടും വെളിച്ചമില്ലാത്ത സമയത്ത്, അങ്ങനെ അങ്ങനെ പല പല ടൈമിൽ പല പല അവസരങ്ങളിൽ പല പ്രോപ്പർട്ടീസിലും പോയി നിന്നിട്ടുണ്ട്. ചിലപ്പം പിന്നെ ഇടുങ്ങിയ വഴിയായിരിക്കാം, അങ്ങോട്ടേക്ക് ആക്സസ് ഇല്ലായിരിക്കും, റേഞ്ച് ഇല്ലായിരിക്കും. പക്ഷെ അവിടെ എനിക്കൊരു സെക്യൂർ ഫീലിംഗ് ഉണ്ടായിരുന്നു. ഇത് ടൗൺ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു ഏരിയയിൽ റെയിൽവേ സ്റ്റേഷൻ അടുത്ത്, പോലീസ് സ്റ്റേഷൻ അടുത്ത് നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടിയിൽ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ എനിക്കത് ചില്ലറ നെട്ടലൊന്നും അല്ല ഉണ്ടാക്കിയത്. ഞാൻ ഇപ്പോഴത് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, അത്രത്തോളം ഞാൻ പാനിക്കായിട്ടിരിക്കുകയാണ്. ഇപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്കത് എങ്ങനെ ഞാനത് റിക്കവർ ചെയ്യാന്ന് എനിക്കറിയില്ല. Because അത്രയും ഒരു ട്രോമ സിറ്റുവേഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ ഓണറിന് ആ സമയത്ത് വിളിച്ച
അപ്പോൾ വീഡിയോ ഇതാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ.